ചില വാർത്തകൾ അങ്ങനെയാണ്. നിഷ്പക്ഷരെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ ചിലത് മുക്കും, ചിലത് വിഴുങ്ങും, ചിലത് വളച്ചൊടിക്കും. അങ്ങനെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുകയും വളച്ചൊടിക്കുകയും ചെയ്ത് മുഖ്യധാരാ മാധ്യമങ്ങളാകുന്ന ചില വാർത്തകൾ പരിശോധിക്കാം. അതിലൊന്ന് കേരളത്തിലെ അൻപത്തഞ്ച് പോളിടെക്നിക് കോളേജ് യൂണിയനിലേക്ക് സംഘടനാടിസ്ഥാനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ചാണ്. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ മാധ്യമങ്ങൾ പതിവായി പ്രയോഗിക്കുന്ന ഒരു ക്ലീഷേ പ്രയോഗമുണ്ട്. വൻ വിജയമെന്ന് എസ് എഫ് ഐ അവകാശപ്പെട്ടു എന്നാണ് ആ ക്ലീഷേ. എന്ന് വെച്ചാൽ എസ് എഫ് ഐയുടെ വിജയം വെറും അവകാശവാദമാണെന്ന്. എന്നാൽ ഈ മാധ്യമങ്ങൾ സ്വന്തം നിലയിൽ അന്വേഷിച്ച് ഏതൊക്കെ കോളേജ് ആർക്ക് എന്ന വാർത്തയൊന്നും കൊടുക്കില്ല. കാരണം അങ്ങനെ വരുമ്പോൾ സ്ഥിരമായി എസ് എഫ് ഐ വിജയം എന്ന് പറയേണ്ടി വരുമല്ലോ. പോളിടെക്നിക് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ എസ് എഫ് ഐ വിജയവും മറിച്ചല്ല സ്ഥിതി. എന്നാൽ ഏതെങ്കിലും ഒരു seat K S യുഒ M S എഫോ നേടിയാൽ വൻ മുന്നേറ്റം എന്ന നിലയിൽ ആഘോഷം. കഴിഞ്ഞ ദിവസം നടന്ന പോളി തെരഞ്ഞെടുപ്പിൽ അൻപത്തി അഞ്ചിൽ നാൽപ്പത്തി ആറ് കോളേജുകളിലും എസ് എഫ് ഐ നേടിയിട്ടും ഒരു ജനറൽ വാർത്തയായി പോലും സ്റ്റേറ്റ് ലെവലിൽ നൽകാൻ തയ്യാറായിട്ടില്ല. പകരം ഏതോ രണ്ട് യൂണിയനുകളിൽ ഒന്ന് രണ്ട് സീറ്റ് മറ്റുള്ളവർക്ക് കിട്ടിയത് ആഘോഷിച്ചു. ചില കെ എസ് യു യൂത്ത് മൂത്ത നേതാക്കന്മാർ ഈ വാർത്തയെടുത്ത് ഇതാ K S U M S F തേരോട്ടം എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ ആഘോഷിക്കുകയുമാണ്. എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് അനുകൂലമായ വാർത്ത തങ്ങൾക്ക് വേണ്ട രീതിയിലേക്ക് വളയ്ക്കുകയും ഒതുക്കുകയും മുക്കുകയും ചെയ്യുന്നത് എന്നതിനുള്ള സിമ്പിൾ ഉദാഹരണം. മറ്റൊരു വാർത്ത കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് വെറും പത്തൊൻപത് വയസ്സുകാരനായ കുട്ടിയെ മുസ്ലിം ലീഗുകാർ അരുംകൊല ചെയ്തത്. അന്ന് ഭരണ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ നോക്കി. അതിന്റെ ഭാഗമായി കീഴ്ക്കോടതി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. എന്നാൽ അപ്പീൽ ഹർജിയിൽ ഏഴ് മുസ്ലിം ലീഗുകാർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി. പക്ഷേ ഈ വാർത്ത കാണണമെങ്കിൽ മാമാപത്രങ്ങൾ മഷിയിട്ട് നോക്കണം. ഏതെങ്കിലും മൂലയിൽ ആരും കാണാതെ ഒതുക്കിയ പത്രങ്ങളും ഒരു വരി പോലും കോഴിക്കോട് ജില്ലയൊഴിച്ച് കൊടുക്കാത്ത പത്രങ്ങളുമുണ്ട്. മൂന്നാമത്തെ വാർത്തയാണ് വൻ കോമഡി. കണ്ണൂരിൽ പുറത്തിറങ്ങിയ മാതൃഭൂമി പത്രത്തിന്റെ ആറാം പേജിൽ ആരും കാണാത്ത ഒരു ചെറിയ വാർത്തയുണ്ട്. നിയമനത്തിന് കോഴ, പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയെ പിരിച്ചുവിട്ടു എന്നതാണ് തലക്കെട്ട്. നോക്കൂ, ഭരണസിരാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അഡീഷണൽ സെക്രട്ടറിയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ. അതുമാത്രമല്ല, പിരിച്ചുവിടാൻ കാരണമായ സംഭവം നടന്നത് കഴിഞ്ഞ എൽ ഡി എഫ് ഭരണകാലത്ത്. എന്നിട്ടും എന്തേ പിരിച്ചുവിട്ട വാർത്ത ആ പത്രത്തിന് ഒന്നാം പേജിൽ കൊടുക്കാമായിരുന്ന സർക്കാർ വിരുദ്ധ വാർത്തയായില്ല? അവിടെയാണ് ഗുട്ടൻസ്. പിരിച്ചുവിടപ്പെട്ട ആ വിദ്വാൻ കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇത് കോൺഗ്രസിന്റെ പോഷക സംഘടനയാണ്. യു ഡി എഫ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുൾപ്പെടെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ നിശ്ചയിച്ചു കൊടുക്കുന്ന സംഘടന. എൽ ഡി എഫ് ഭരണമാകുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ കുത്തിത്തിരിപ്പ് കേന്ദ്രമാകുന്ന സംഘടന. ആ സംഘടനയുടെ നേതാവ് ചെയ്ത കുറ്റം എന്താണ്?
കുറ്റം കാവ്യഭൂമി തന്നെ പറയുന്നുണ്ട്. ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ എട്ട് പേരിൽ നിന്നും നിയമനം നൽകാമെന്ന് പറഞ്ഞ് കൈക്കൂലി വാങ്ങി. കൈക്കൂലി വാങ്ങിയതിന്റെ ഡിജിറ്റൽ തെളിവ് വരെ കിട്ടി. അങ്ങനെയാണ് ആദ്യം സസ്പെൻഡ് ചെയ്തതും ഇപ്പോൾ പിരിച്ചുവിട്ടതും. വിജിലൻസ് കേസ് വേറെ നടക്കുന്നുണ്ട്. പക്ഷേ വാർത്തയിൽ ഒരിടത്തും സംഘടനയുടെ പേരില്ല. പിരിച്ചുവിട്ട വാർത്ത ഉൾപേജിൽ ഒതുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതേ വാർത്ത മനോരമയിൽ ലെൻസ് വെച്ച് നോക്കിയിട്ടും കാണാനേയില്ല. ഇങ്ങനെ ഇന്നൊറ്റ ദിവസം മാധ്യമങ്ങൾ കാട്ടിയ നിഷ്പക്ഷതയുടെ മൂന്ന് ഉദാഹരണമാണ് പറഞ്ഞത്. ഇനിയും ഉണ്ട് ഇത്തരത്തിൽ പല വാർത്തകളും. പകലന്തിയോളം പറഞ്ഞാലും പറഞ്ഞാലും ഇത് തീരുകയുമില്ല.